ഹദീസ് പഠനം ഓഡിയോ നമ്പർ മൂന്ന്, ഹദീസ് പതിനൊന്ന്. അൻ ആയിഷത റളിയല്ലാഹു അൻഹ ഖാലത് كان النبي صلى الله عليه وسلم يباشرني وأنا حائض وكان يخرج رأسه من المسجد وهو معتكف فأغسله وأنا حائض. عن عائشة رضي الله عنها قالت، ആയിഷ റളിയല്ലാഹു അൻഹായിൽ നിന്ന് നിവേദനം, കാൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ആയിരുന്നു, യുബാഷിറുനി ഞാനുമായി സ്പർശനം നടത്തുമായിരുന്നു അല്ലെങ്കിൽ കൂടിച്ചേരുമായിരുന്നു. അതായത് സംഭോഗമല്ലാത്ത, ജിമാ അല്ലാത്ത ചുംബനം ചുംബനം ആലിംഗനം പോലുള്ള കാര്യങ്ങൾ ചെയ്യുമായിരുന്നു എന്നതാണ്. വ അന ഹായിദുൻ, ഞാൻ ആർത്തവകാരി ഹൈലുകാരി ആയിരിക്കെ. അപ്പോൾ ഹൈദുള്ള സമയത്ത് ഭാര്യയെ സ്പർശിക്കുന്നതിൽ, ചുംബിക്കുന്നതിൽ, ആലിംഗനം ചെയ്യുന്നതിൽ ഒന്നും കുഴപ്പമില്ല എന്നതാണ് ഈ ഹദീസ് സൂചിപ്പിക്കുന്നത്. വകാന യുഖ്രിജു റഅസഹു, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ അവിടുത്തെ തല പുറത്തിടുമായിരുന്നു, മിനൽ മസ്ജിദി, മസ്ജിദിൽ നിന്ന്, വഹുവ മുഅ്തകിഫുൻ, അവിടുന്ന് ഇഅ്തികാഫിലായിരിക്കെ, ഫഅഗ്സിലുഹു, അപ്പോൾ ഞാൻ തല അവിടുത്തെ തല കഴുകിക്കൊടുക്കുമായിരുന്നു, വ അന ഹായിദുൻ, ഞാൻ ആർത്തവകാരി ആയിരിക്കെ. അപ്പോൾ ആർത്തവമുള്ള സ്ത്രീക്ക് ഭർത്താവിനെ സ്പർശിക്കുന്നതിനോ അല്ലെങ്കിൽ കുളിപ്പിക്കുന്നതിനോ കഴുകിക്കൊടുക്കുന്നതിനോ ഒന്നും കുഴപ്പമില്ല എന്നതാണ് മനസ്സിലാവുന്നത്. ഇനി ചുംബനത്തിൻ്റെ വിഷയം, അത് സംഭോഗത്തിലേക്ക് നീങ്ങുമെന്ന് ഭയമുള്ളയാൾ ചുംബനം ഉപേക്ഷിക്കുകയാണ് വേണ്ടത് എന്ന് മനസ്സിലാക്കാം. ഈ ഹദീസ് സഹീഹ് ബുഖാരിയിലുണ്ട്, അതേപോലെ മുസ്നദ് അബി ഹനീഫയിലൊക്കെ സമാനമായിട്ടുള്ള ഹദീസുകൾ കാണാം. ഹദീസ് പന്ത്രണ്ട്. അൻ ആയിഷത്ത ഖാലത്ത് കാന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഇദാ ഗുതസല മിനൽ ജനാബത്തി ഗസല യദൈഹി വതവദ്ദഅ വുദൂഅഹു ലിസ്സലാത്തി സുമ്മ ഇഗ്തസല സുമ്മ യുഖല്ലിലു ബിയദിഹി ശഅറഹു ഹത്താ ഇദാ ളന്ന അന്ന ഖദ് അർവാ ബശറതഹു അഫാദ അലൈഹിൽ മാഅ സലാസ മറാത്തിൻ സുമ്മ ഗസല സായിറ ജസദിഹി വഖാലത്ത് കുന്തു അഗ്തസിലു അന വറസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം മിൻ ഇനാഇൻ വാഹിദിൻ നഗ്രിഫു മിൻഹു ജമീഅൻ. അൻ ആയിഷത, ആയിഷ റളിയല്ലാഹു അൻഹായിൽ നിന്ന് നിവേദനം, ഖാലത്ത് അവർ പറഞ്ഞു, കാന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ആയിരുന്നു, ഇദാ ഗുതസല മിനൽ ജനാബത്തി, ജനാബത്തിൽ നിന്ന് വലിയ ശുദ്ധിയിൽ നിന്ന് കുളിക്കുമ്പോൾ ഗസല യദൈഹി, അവിടുത്തെ രണ്ട് കൈകളും കഴുകുമായിരുന്നു ആദ്യം. വതവദ്ദഅ വുളൂഅഹു ലിസ്സലാഹ്, എന്നിട്ട് നിസ്കാരത്തിനുള്ള വുളൂ പോലെ, അതായത് ശരിയായ രൂപത്തിൽ വുളൂ എടുക്കുമായിരുന്നു. സുമ്മ ഉത്തസല, പിന്നെ ഉരച്ച് കഴുകും. സുമ്മ യുഖല്ലിലു ബിയദിഹി ഷാറഹു, പിന്നെ നബി അവിടുത്തെ കൈകൊണ്ട് അവിടുത്തെ മുടി തിക്കകത്തി കഴുകുമായിരുന്നു എന്ന്. വിരൽ മുടിയിലൂടെ ഇടയിലൂടെ ഇട്ടിട്ട്, മുടിയുടെ ഇടയിലൂടെ ഇട്ടിട്ട്. ഹത്താ ഇതുവരെ, ഇതാ വന്ന അന്നക്കത് അൻ ഖദ് അർവ ബഷറത്തുഹു, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മുടി, അവിടുത്തെ മുടി പൂർണ്ണമായിട്ടും നനഞ്ഞ് എന്ന് ഉറപ്പ് വരുത്തുന്നതുവരെ, മുടിയും അതേപോലെ തൊലിയും, മുടിയുടെ അടിയിലുള്ള തൊലിയൊക്കെ. അഫാദ അലൈഹിൽ മാ സലാസ മറാത്ത്, മൂന്ന് തവണ അവിടുന്ന് വെള്ളം തലയിൽ ശരീരത്തിൽ ഒഴിക്കുമായിരുന്നു. സുമ്മ ഓസല സായിറ ജസദിഹി, എന്നിട്ട് ശരീരത്തിൻ്റെ ബാക്കി ഭാഗങ്ങൾ കഴുകും. വക്കാലത്ത്, അവർ തുടർന്ന് പറഞ്ഞു, കുന്തു ഔതസിലു അന വറസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, ഞാനും അള്ളാഹു റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയും കുളിക്കുമായിരുന്നു. മിൻ ഇനാ ഇൻ വാഹിദിൻ, ഒരേ പാത്രത്തിൽ നിന്ന്. നഗരിഫു മിൻഹു ജമിയാൻ, ഞങ്ങൾ രണ്ടുപേരും ഒരുമിച്ച് എന്ത് ചെയ്യും, ആ പാത്രത്തിൽ നിന്ന്, വെള്ളപ്പാത്രത്തിൽ നിന്ന് വെള്ളം കോരിയെടുത്ത് ഒഴിച്ച് കുളിക്കുമായിരുന്നു ഒരുമിച്ച്. അപ്പോൾ ആർത്തവകാരിയോടൊപ്പം ആയ ഭാര്യയോടൊപ്പം ഒരുമിച്ച് കുളിക്കാം, അതൊന്നും പ്രശ്നമില്ല, അല്ലാത്ത സമയത്താണെങ്കിലും. ഹദീസ് മൂന്ന്. അൻ ആയിഷത്ത ഖാലത്ത് ഖയ്യറന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഫഖ്തർനാഹു ഫലം യഉദ്ദഹു തലാഖൻ. ആയിഷ റളിയല്ലാഹു അൻഹയിൽ നിന്ന് നിവേദനം. ഖാലത്ത്, അവർ പറഞ്ഞു, ഖയ്യറന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, അള്ളാഹു റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ഞങ്ങൾക്ക് ഓപ്ഷൻ നൽകി. എന്താണ് ഓപ്ഷൻ നൽകുക എന്ന് പറഞ്ഞാൽ ഉദ്ദേശിക്കുന്നത്? അതായത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ വളരെ പ്രയാസകരമായ ജീവിത സാഹചര്യത്തിലായിരുന്നല്ലോ. അപ്പോൾ ആ പ്രയാസം സഹിച്ചുകൊണ്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഇണകളായി തുടരുന്നവർക്ക് തുടരാം, അല്ലാത്തവർക്ക് ത്വലാഖ് മാന്യ മാന്യമായ രീതിയിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ത്വലാഖ് ചെയ്ത് പിരിച്ചയക്കാം എന്നൊരു ഓപ്ഷൻ അല്ലെങ്കിൽ ഒരു ഓഫർ അവർക്ക് നൽകി. അത് ആയിഷ അള്ളാഹുവിൻ്റെ നിർദ്ദേശപ്രകാരമായിരുന്നു എന്ന് കാണാം. അപ്പോൾ അങ്ങനെ ആ ആയത്ത് പിന്നീട് പരാമർശിക്കുന്നുണ്ട് ഇൻഷാ അള്ളാഹ്. അങ്ങനെ ഓപ്ഷൻ നൽകിയപ്പോൾ ഫഖ്തർനാഹു, ഞങ്ങൾ അദ്ദേഹത്തെ തിരഞ്ഞെടുത്തു. അതായത് നബി അവർകളുടെ കൂടെ ഒരുമിച്ച് ജീവിക്കുക, കഷ്ടപ്പാട് സഹിച്ചാണെങ്കിലും നബിയുടെ കൂടെ തന്നെയുള്ള ജീവിതം അവർ തിരഞ്ഞെടുത്തു എന്നതാണ്. ഫലം യഉദ്ദഹു ത്വലാഖൻ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ അതിനെ ത്വലാഖായിട്ട് പരിഗണിച്ചിരുന്നില്ല എന്നാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പരിഗണിച്ചില്ല എന്നാണ്, അത് ഞങ്ങൾ പരിഗണിച്ചില്ല എന്നാണ് ഞാൻ പരിഭാഷയിൽ അത് തെറ്റിപ്പോയതാണ്. ഫലം യഉദ്ദഹു ത്വലാഖ് എന്നാണ്, അത് ത്വലാഖല്ല എന്നുള്ളതാണ് ആശയം. അപ്പോൾ എന്താണ് സൂറത്തുൽ അഹ്സാബ് മുപ്പത്തിമൂന്നാമത്തെ സൂറത്ത് ഇരുപത്തിയെട്ട് ഇരുപത്തി ഒൻപത് ആയത്തുകൾ ശ്രദ്ധിക്കാം. യാ അയ്യുഹൻ നബിയ്യു ഖുൽ ലിഅസ്വാജിക ഇൻ കുൻതുന്ന തുരിദ്നൽ ഹയാത്തദ് ദുനിയാ ഇൻ കുൻതുന്ന തുരിദ്നൽ ഹയാത്തദ് ദുനിയാ വസീനതഹാ ഫതആലൈൻ ഉമത്തിഉകുന്ന വഉസർരിഹുകുന്ന സറാഹൻ ജമീലാ وإن كنتن تردن الله ورسوله والدار الآخرة فإن الله أعد للمحسنات منكن أجرا عظيما.
യാ അയ്യുഹൻ നബിയു, അല്ലയോ നബിയെ, അള്ളാഹു പറയാണ്, കുൽ താങ്കൾ പറയുക, ലി അസ്വാജിക താങ്കളുടെ ഇണകളോട് ഭാര്യമാരോട്, ഇൻകുന്തുന്ന തുരിദനിൽ ഹയാത്ത ദുന്യ, അവർ ഈ ഐഹിക ജീവിതം ആണ് ഉദ്ദേശിക്കുന്നത് എങ്കിൽ, വസീനത്തഹ അതിൻ്റെ ആഡംബരം അല്ലെങ്കിൽ അലങ്കാരവും, ഫതആലൈന എങ്കിൽ വരൂ, ഉമത്തിഉകുന്ന വ ഉസർരിഹുകുന്ന സറാഹൻ ജമീല, നിങ്ങൾക്ക് ഞാൻ മുത്തഅത്ത് നൽകി മത്താഴ നൽകിയിട്ട് നിങ്ങളെ മാന്യമായിട്ട് പിരിച്ചയക്കാം, വിട്ടയച്ചു തരാം എന്ന് പറഞ്ഞാൽ ത്വലാഖ് ചെയ്യാം എന്ന്. ഇനി അതല്ല അടുത്ത ഓപ്ഷൻ, വഇൻ കുന്തുന്ന തുരിദ്ന അല്ലാഹ വറസൂലഹു വദ്ദാറൽ ആഖിറത. വഇൻ കുന്തുന്ന, ഇനി നിങ്ങളാണെങ്കിൽ, തുരിദ്ന അല്ലാഹ വറസൂല, അള്ളാഹുവിനെ റസൂലിനെയാണ് ഉദ്ദേശിക്കുന്നത്, വദ്ദാറൽ ആഖിറത ആഖിറത്ത് പരലോകത്തിലെ വിജയമാണ് ഉദ്ദേശിക്കുന്നത് എങ്കിൽ, ഫഇന്ന അല്ലാഹ നിശ്ചയം അല്ലാഹു അഅദ്ദ ലിൽ മുഹ്സിനാത്തി മിൻകുന്ന, നിങ്ങളിൽ നിന്നുള്ള ഗുണവതികൾക്ക് അള്ളാഹു തയ്യാറാക്കിയിരിക്കുന്നു, അവൻ തയ്യാറാക്കിയിരിക്കുന്നു അജ്റൻ അദീമ മഹത്തായ പ്രതിഫലം എന്ന്. അപ്പോൾ ഇത് ഈ സമയത്ത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് ഒൻപത് ഇണകൾ ഉണ്ടായിരുന്നു എന്ന് ചില വിവരണങ്ങൾ കാണുന്നുണ്ട്. ആരൊക്കെയായിരുന്നു? Aisha bint Abi Bakr, Hafsa bint Umar, Umm Habiba bint Abi Sufyan, Sauda bint Zam'a, Umm Salama bint Abi Umayya, Safiya bint Huyay bin Akhtab, Maimuna bint al Harith, Zainab bint Jahsh, Juwairiya bint al Harith റളിയല്ലാഹു അൻഹും. അപ്പോൾ ഈ ഹദീസിൽ നിന്ന് എന്ത് മനസ്സിലാക്കാം? ജീവിത പ്രയാസങ്ങൾ കാരണമോ മറ്റോ ഒരു ഭർത്താവ് തൻ്റെ ഭാര്യയ്ക്ക് ത്വലാഖ് വേണമോ കൂടെ ജീവിക്കണമോ എന്ന രണ്ട് ഓപ്ഷൻ പറഞ്ഞാൽ, അല്ലെങ്കിൽ അങ്ങനെ ഒരു ഓപ്ഷൻ കൊടുത്താൽ എന്തല്ല, അതുകൊണ്ട് ത്വലാഖ് സംഭവിക്കുകയില്ല. അവർ എന്നിട്ട് അദ്ദേഹത്തിൻ്റെ കൂടെ തന്നെ ജീവിക്കാൻ തീരുമാനിച്ചാൽ ത്വലാഖ് ചെയ്തില്ലെങ്കിൽ ത്വലാഖ് സംഭവിക്കുകയില്ല എന്നതാണ്. പതിനാലാമത്തെ ഹദീസ്, അൻ ആയിഷ റളിയല്ലാഹു അൻഹ ഖാലത്ത് ഇഷ്തറാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം മിൻ യഹൂദിയിൻ ത്വആമൻ ബിനസിഅത്തിൻ വറഹനഹു ദിർഅഹു. ആയിഷ റളിയല്ലാഹു അൻഹയിൽ നിന്ന് നിവേദനം, അവർ പറഞ്ഞു, ഇഷ്തറാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, അള്ളാഹുവിൻ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം വാങ്ങി, മിൻ യഹൂദിയിൻ, യഹൂദിയിൽ നിന്ന്, ഒരു യഹൂദിയിൽ നിന്ന് ത്വആമൻ ഭക്ഷണ സാധനം വാങ്ങി. അത് ബാർലി ആയിരുന്നു, ഷായിർ ആയിരുന്നു എന്ന് ചില റിപ്പോർട്ടുകളുണ്ട്. ബിനസിഅത്തിൻ, ഒരു നിശ്ചിത അജൽ അവധിക്ക് വാങ്ങി. വറഹനഹു ദിർഅഹു, അതിന് പകരമായിട്ട് അവിടുന്ന് അവിടുത്തെ ദിർഅ പടച്ചട്ട പണയം വെച്ചു ജൂതൻ്റെ അടുക്കൽ എന്നതാണ്. പതിനഞ്ചാമത്തെ ഹദീസ് ഇസ്തിഖാറത്തിൻ്റെ നിസ്കാരവും പ്രാർത്ഥനയായിട്ട് ബന്ധപ്പെട്ടതാണ്. അൻ ജാബിർ ബിൻ അബ്ദുല്ലാ റളിയല്ലാഹു അൻഹുമാ ഖാൽ കാന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം യുഅല്ലിമുനാ അൽ ഇസ്തിഖാറത ഫിൽ ഉമൂരി കമാ യുഅല്ലിമുനാ അസ്സൂറത മിനൽ ഖുർആൻ.
ജാബിർ ബിൻ അബ്ദുല്ലാ റളിയല്ലാഹു അൻഹു നിവേദനം, അദ്ദേഹം പറയാണ്, അള്ളാഹു റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ ഞങ്ങൾക്ക് കാര്യങ്ങളിൽ ഇസ്തിഖാറത്ത്, ഗുണം, ഖൈർ തേടുക, അള്ളാഹുവിനോട് ഖൈർ തേടുന്ന കാര്യം ഞങ്ങളെ പഠിപ്പിക്കുമായിരുന്നു. ഏതുപോലെ? കമാ യുഅല്ലിമുന അസൂറത്ത മിനൽ ഖുർആൻ, ഖുർആനിലൊരു സൂറത്ത് ഞങ്ങളെ പഠിപ്പിക്കുന്നത് പോലെ അതേ ഗൗരവത്തിൽ പഠിപ്പിക്കുമായിരുന്നു, പ്രധാന പ്രാധാന്യത്തോടു കൂടി പഠിപ്പിക്കുമായിരുന്നു എന്നതാണ് എൻ്റെ ആശയം. യഖൂലു, നബി പറയും, നബി ഇങ്ങനെ പറഞ്ഞു തന്നിട്ടുണ്ടെന്നുള്ളതാണ്. എന്താണ് നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത്? ഇദാ ഹമ്മ അഹദുക്കും ബിൽ അംരി, നിങ്ങൾ ഒരാൾ, നിങ്ങൾ വല്ലവരും ഒരു കാര്യം തീരുമാനിച്ചാൽ, ഒരു കാര്യത്തിന് ഉദ്ദേശിച്ചാൽ, അതായത് സുപ്രധാനമായിട്ട് പ്രധാനമായിട്ടൊരു കാര്യം ചെയ്യാൻ ഉദ്ദേശിച്ചാൽ, ഫൽ യർകഅ റകഅത്തൈനി മിൻ ഗൈരിൽ ഫരീള, ഫർളല്ലാത്ത രണ്ടരക്കാത്ത് നിസ്കരിക്കുക എന്ന് പറഞ്ഞാൽ രണ്ടരക്കാത്ത് സുന്നത്ത് നിസ്കരിക്കുക, അവൻ നിസ്കരിക്കട്ടെ. സുമ്മൽ യഖുൽ, പിന്നെ അവൻ പറയട്ടെ, എന്ത്? ആ പ്രാർത്ഥനയാണ് ഇസ്തിഖാറത്തിൻ്റെ പ്രാർത്ഥന എന്ന് പറയുന്നത്. അല്ലാഹുമ്മ ഇന്നി അസ്തഖീറുക ബിഇൽമിക വഅസ്തഖ്ദിറുക ബിഖുദ്റതിക വഅസ്അലുക മിൻ ഫദ്ലികൽ അദീം ഫഇന്നക തഖ്ദിറു വലാ അഖ്ദിറു വതഅലമു വലാ അഅലമു അൻത അല്ലാമുൽ ഗുയൂബ് അല്ലാഹുമ്മ ഇൻ കുൻത തഅലമു അന്ന ഹാദൽ അംറ ഖൈറുൻ ലീ ഫീ ദീനി വമആശി വആഖിബതി അംരി. അവിടെ ഔ ഖാല ആജിലി അംരി വ ആജിലിഹി, ആഖിബത്തി അംരി എന്നുള്ളിടത്ത് ആജിലി അംരി വ ആജിലിഹി എന്നാണ് പറഞ്ഞത്. അങ്ങനെ രണ്ട് റിപ്പോർട്ടുകളുണ്ടെന്നർത്ഥം, അല്ലെങ്കിൽ രണ്ട് തരത്തിൽ അത് വന്നിട്ടുണ്ട്. വയസ്സിർഹു ലീ സുമ്മ ബാരിക് ലി ഫിഹി വഇൻ കുന്ത തഅലമു അന്ന ഹാദൽ അംറ ശർറുൻ ലി ഫി ദീനി വമആശി വആഖിബത്തി അംരി. അവിടെയും ഔ ഖാല ഫി ആജിലി അംരി വ ആജിലിഹി, ആഖിബത്തി അംരിഹി അംരി എന്നുള്ളിടത്ത് ഫി ആജിലി അംരി വ ആജിലിഹി എന്നാണോ പറഞ്ഞത് എന്ന് ശക്കുണ്ട് എന്നതാണ്. ഫസ്രിഫുഹു അന്നി വസ്രിഫ്നി അൻഹു വഖ്ദുർ ലിയൽ ഖൈറ ഹൈസു കാന സുമ്മ അർദിനി ബിഹി. ചില റിപ്പോർട്ടുകളിൽ സുമ്മ റദ്ദിനി ബിഹി എന്നും കാണാം, അർത്ഥമൊക്കെ തന്നെ. ഖാല, നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, വയുസമ്മി ഹാജത്തുഹു, എന്നിട്ട് അവൻ അവൻ്റെ കാര്യം എന്താണ് ആവശ്യം അത് അള്ളാഹുവിനോട് അതിൻ്റെ പേര് പറഞ്ഞിട്ട് പ്രാർത്ഥിക്കുക എന്നതാണ്. അപ്പോൾ ഇസ്തിഖാറത്തിൻ്റെ പ്രാർത്ഥന ഒന്ന് നോക്കാം. അല്ലാഹുമ്മ ഇന്നി അസ്തഖീറുക ബിഇൽമിക വഅസ്തഖ്ദിറുക ബിഖുദ്റതിക വഅസ്അലുക മിൻ ഫദ്ലികൽ അളീം. അല്ലാഹുമ്മ അല്ലാഹു ഇന്നി അസ്തഖീറുക, ഞാൻ നിന്നോട് ഖൈറിനെ നന്മയെ തേടുന്നു, ബിഇൽമിക എൻ്റെ ഇൽമ് അറിവ് മുൻനിർത്തി, വഅസ്തഖ്ദിറുക ബിഖുദ്റതിക, വഅസ്തഖ്ദിറുക നിന്നോട് ഞാൻ ഖുദ്റത്ത് ശക്തിയെ തേടുന്നു, ബിഖുദ്റതിക നിൻ്റെ ഖുദ്റത്ത് കഴിവ് മുൻനിർത്തിക്കൊണ്ട്, വഅസ്അലുക ഞാൻ നിന്നോട് അപേക്ഷിക്കുന്നു ചോദിക്കുന്നു, മിൻ ഫദ്ലികൽ അളീം നിൻ്റെ മഹത്തായ ഔദാര്യത്തിൽ നിന്ന്. ഫഇന്നക തഖ്ദിറു വലാ അഖ്ദിറു വതഅലമു വലാ അഅലമു വഅൻത അല്ലാമുൽ ഗുയൂബ്.
ഫഇന്നക നിശ്ചയം നീ, തഖ്ദിറു നിനക്ക് കഴിയും, നിനക്ക് കഴിവുള്ളവനാണ്, വലാ അഖ്ദിറു എനിക്ക് കഴിയുകയില്ല, വ തഅലമു നീ അറിയുന്നവനാണ്, അറിയും, വലാ അഅലമു ഞാൻ അറിയുകയില്ല, എനിക്കറിവില്ല, വ അൻത അല്ലാമുൽ ഗുയൂബ് നീ അദൃശ്യങ്ങൾ ഗൈബുകൾ എല്ലാം നന്നായി അറിയുന്നവൻ ആകുന്നു എന്ന്. അല്ലാഹുമ്മ ഇൻ കുന്ത തഅലമു അന്ന ഹാദൽ അംറ ഖൈറുൻ ലീ ഫീ ദീനി വമആശി വആഖിബതി അംരി ഫഖ്ദുർ ലീ വയസ്സിർഹു ലീ സുമ്മ ബാരിക് ലീ ഫീഹി. അല്ലാഹുമ്മ അല്ലാഹുവേ, ഇൻ കുന്ത തഅലമു നിനക്കറിയാമെങ്കിൽ, എന്ന് പറഞ്ഞാൽ അള്ളാഹ്ക്ക് അറിയാത്ത കാര്യമൊന്നും ഉണ്ടാവില്ല. അന്ന ഹാദൽ അംറ നിശ്ചയം ഈ കാര്യം, അവിടെ ആ കാര്യം വേണമെങ്കിൽ പറയാം, ഖൈറുൻ ലീ അത് മനസ്സിൽ വിചാരിച്ചാലും മതി. ഈ അന്ന ഹാദൽ അംറ നിശ്ചയം ഈ കാര്യം എന്ന് പറയുന്നിടത്ത് ആ കാര്യം എന്തെന്ന് മനസ്സിൽ വിചാരിച്ചാൽ മതി. ഖൈറുൻ ലീ അതെനിക്ക് നന്മയാണെന്ന്, ഫി ദീനി എൻ്റെ ദീനിലും, വമാഷി എൻ്റെ ജീവിതത്തിലും, വആഖിബത്തി അംരി എൻ്റെ കാര്യത്തിൻ്റെ പര്യവസാനത്തിലും, ഫഖ്ദുർ ലീ അതെനിക്ക് നീ കണക്കാക്കണേ, വയസ്സിർഹു ലീ അതിനെ എനിക്ക് എളുപ്പമാക്കണേ, സുമ്മ ബാരിക് ലീ ഫീ പിന്നെ അതിൽ എനിക്ക് നീ ബറക്കത്ത് അനുഗ്രഹം നൽകണമേ എന്ന്. അല്ലാഹുമ്മ വഇൻ കുന്ത തഅലമു അന്ന ഹാദൽ അംറ ശർറുൻ ലീ ഫീ ദീനി വമആശി വആഖിബത്തി അംരി. നീ അല്ലാഹുമ്മ അല്ലാഹുവേ, വഇൻ കുന്ത തഅലമു നിനക്കറിയാമെങ്കിൽ, അന്ന ഹാദൽ അംറ നിശ്ചയം ഈ കാര്യം, ആ കാര്യം എന്താണെന്ന് മനസ്സിൽ വിചാരിക്കാം, ഷർറുൻ ലീ എനിക്ക് തിന്മയാണ് എങ്കിൽ, ഫി ദീനി എൻ്റെ ദീനിൽ, വമആശി എൻ്റെ ജീവിതത്തിൽ അല്ലെങ്കിൽ ഉപജീവനത്തിൽ, വആഖിബത്തി അംരി എൻ്റെ കാര്യത്തിൻ്റെ പര്യവസാനത്തിലും എനിക്ക് തിന്മയാകുമെങ്കിൽ, ഫസ്രിഫുഹു അന്നി അതിനെ എന്നെ തൊട്ട് നീ തിരിച്ചു കളയണേ, വസുരിഫ്നി അൻഹു എന്നെ അതിനെ തൊട്ടും നീ തിരിച്ചു കളയണേ, വഖുദുർലിയൽ ഖൈറ എനിക്ക് നീ നന്മ കണക്കാക്കണേ, ഹൈസു കാന എവിടെയാണെങ്കിലും, സുമ്മ അർദ്ദിനി ബിഹി പിന്നെ അതുകൊണ്ട് എനിക്ക് തൃപ്തിപ്പെടുത്തണേ എന്ന്.